Family wedding centre.
തിരൂരിൽ KSRTC ഓഫീസിൽ നഗരസഭ വേസ്റ്റ് ടാങ്കിൽ നിന്നും മാലിന്യമൊഴുകി KSRTC office അടച്ചുപൂട്ടിയ സംഭവത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉപരോധിച്ചു. നിലവിൽ താൽക്കാലിക പരിഹാരവും വരും ദിവസങ്ങളിൽ ശാശ്വത പരിഹാരവും ഉണ്ടാവുമെന്ന രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. തിരൂർ ബസ് സ്റ്റാൻഡിന് പിറകുവശത്ത് നഗരസഭയുടെ വേസ്റ്റ് ടാങ്ക് പൊട്ടിയൊഴുകി അസഹ്യമായ ദുർഗന്ധവും ജീവനക്കാർക്ക് ദേഹാസ്വാസ്ഥ്യവും ഉണ്ടായ സാഹചര്യത്തിലാണ് തിരൂർ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന KSRTC office അടച്ചുപൂട്ടി പ്രവർത്തനം ബസ് സ്റ്റാൻഡിനകത്തേക്ക് മാറ്റിയത്. നേരത്തെയും സമാനമായ സംഭവം ഉണ്ടായതിൽ ജൂൺ 30-ന് സ്റ്റേഷൻ മാസ്റ്റർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. പരിഹാരം കാണാത്തതിനാലാണ് ശനിയാഴ്ച KSRTC office അടച്ചുപൂട്ടി പ്രവർത്തനം മാറ്റിയത്. തിങ്കളാഴ്ച ഉച്ചയോടെ ഡിവൈഎഫ്ഐ തിരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറി TN സിനിയെ ഉപരോധിച്ചത്.
നഗരം ചീഞ്ഞു നാറുമ്പോഴും നടപടിയൊന്നും എടുക്കാതെ പ്രതിഷേധം, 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 പ്രതിഷേധം. നഗരം ചീഞ്ഞു നാറുന്നേ,
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്.
ഒന്നും എടുക്കാതെ കുത്തിയിരിക്കും അധികാരികളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? തിരൂരിലെ ജനങ്ങളെ ആകെ വഞ്ചിക്കുന്നൊരു അധികാരികളെ, നാണമുണ്ടോ നിങ്ങൾക്ക്?
കുത്തിയിരിക്കും അധികാരികളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? തിരൂരിലെ ജനങ്ങളെ.
താൽക്കാലിക പരിഹാരവും പിന്നീട് ശാശ്വത പരിഹാരവും ഉണ്ടാവുമെന്നുള്ള രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
എന്നാൽ തിരൂർ നഗരത്തിൽ വന്നു പോയിക്കോട്ടെ ആൾക്കാർ. അങ്ങനെ പോകുന്ന സമയത്ത് അവർക്ക് ഞങ്ങളുടെ വക ഇതാ ഒരു പകർച്ചവ്യാധി ഞങ്ങൾ നൽകും. ആ പകർച്ചവ്യാധി തിരൂർ നഗരസഭയുടെ ക്രെഡിറ്റായി ഇവർ കാണുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് തിരൂർ ബസ് സ്റ്റാൻഡിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന KSRTCയുടെ ഓഫീസ് ആ ഓഫീസിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായത്. അവർ ഉന്നയിച്ച പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യ വിസർജ്യങ്ങൾ എന്ത് ചെയ്യാണ് ആ ഓഫീസിലേക്ക് വന്ന് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് വരുന്നത് മാത്രമല്ല, അത് പൊട്ടിയൊലിച്ച് ഓഫീസിലേക്ക് കയറിയിരിക്കുന്നു. ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഈ സ്മെല്ലും മറ്റും ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഞങ്ങൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് അവിടുത്തെ ഓഫീസർമാർ, അവിടെ ജോലി ചെയ്യുന്ന ഓഫീസർമാർ പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ മനസ്സിലാക്കിയത്, രണ്ടോ മൂന്നോ പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിലേക്ക് ഇതിന്റെ പരാതികൾ നൽകിയിട്ടുണ്ട്. അവസാനമായി 1.5 മാസം മുമ്പ് നൽകിയ പരാതി ഇവിടെ കിടക്കുകയാണ്. ഈ പരാതിയുമായി ഞങ്ങൾ മുനിസിപ്പൽ സെക്രട്ടറി അടുത്ത് ചെല്ലുന്ന സമയത്ത് ഇതിന് എഞ്ചിനീയറിംഗ് വിഭാഗം ഒരു തരത്തിലുമുള്ള നടപടി എടുത്തിട്ടില്ല.
മുനിസിപ്പൽ സെക്രട്ടറി വിളിച്ച്, AE വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അവിടെ നിലവിൽ എന്താണ് സ്ഥിതിഗതികൾ എന്നുള്ളത് അറിയാത്ത രീതിയിലേക്കാണ് പറയുന്ന സ്ഥിതി ഉണ്ടായത്. മുനിസിപ്പൽ സെക്രട്ടറിയുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് എഞ്ചിനീയർ എന്ത് ചെയ്തു? AE അവിടെ പോയി അന്വേഷിച്ചു. അവിടെ പോയി നോക്കിയ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഈ ഉത്തരവ് ഉൾപ്പെടെ കിട്ടിയിട്ടുള്ളത്.
DYFI block secretary P Sumith, president K Noufal, KP Dhanesh, K Aslam, Hashim Bappu, P Mithun തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.